സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തി സുപ്രീം കോടതി ജഡ്ജിമാർ. ഇരുപത്തിയൊന്ന് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. നടപടി സുതാര്യത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്ന് സുപ്രീം കോടതിയുടെ പ്രസ്താവന.
സുപ്രീം കോടതിയിലെ മുപ്പത്തിമൂന്ന് ജഡ്ജിമാരിൽ ഇരുപത്തിയൊന്ന് പേരുടെ സ്വത്ത് വിവരങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് മൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടിയുടെ നിക്ഷേപമാണുള്ളത്. ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് ജസ്റ്റിസ് കെ വി വിശ്വനാഥനാണ്, നൂറ്റി ഇരുപത് കോടി. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ ആദായ നികുതി അടച്ചതായും സുപ്രീം കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ജസ്റ്റിസ് വിനോദ് ചന്ദ്രന് മ്യൂച്വൽ ഫണ്ടിൽ ഏഴ് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട്. നിയുക്ത ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നിക്ഷേപമായി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപയാണുള്ളത്. ഒന്ന് ദശാംശം മൂന്ന് കോടിയുടെ ബാധ്യതയുള്ളതായും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹൈക്കോടതികളിലേക്കും സുപ്രീം കോടതിയിലേക്കുമുള്ള നിയമനങ്ങളുടെ പൂർണ്ണ പ്രക്രിയ, കൊളീജിയത്തിന് നൽകിയിട്ടുള്ള പങ്ക്, സംസ്ഥാന സർക്കാരുകളിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളും പൊതുജനങ്ങളുടെ അവബോധത്തിനായി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Twenty four Delhi.